എല്ലാവർക്കും നമസ്കാരം. ഷമീർ പ്ലാച്ചിറോട്ടം. അപ്പോൾ പലരും ഞാൻ കടയ്ക്കലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചതുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ടു. ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞു, കളിയാക്കി ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ ഒരു പ്രവചനം നടത്താനായിട്ടുമാണ് വന്നത്. കടയ്ക്കൽ പഞ്ചായത്തിലെ ഇപ്രാവശ്യത്തെ ഇലക്ഷന് ഏതൊക്കെ വാർഡുകളിൽ ആരൊക്കെ ജയിക്കും, ഏതൊക്കെ പാർട്ടി ഏതൊക്കെ കാൻഡിഡേറ്റ് ജയിക്കും എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ തൊണ്ണൂറ് ശതമാനവും ഞാൻ ഈ പഞ്ചായത്തിൽ ഇറങ്ങി പല സ്ഥലത്തും പോയി ആൾക്കാർക്കിടയിലുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് എടുത്തതാണ്. കടയ്ക്കൽ പഞ്ചായത്ത് എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് വ്യക്തമായ ഭൂരിപക്ഷമുള്ള ഒരു പഞ്ചായത്തായിരുന്നു. കഴിഞ്ഞ ഇലക്ഷന് പത്തൊമ്പത് സീറ്റുണ്ടായിരുന്നു. ആ പത്തൊമ്പത് സീറ്റും എൽ ഡി എഫ് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. ഇപ്രാവശ്യം ഒരു സീറ്റും കൂടെ കൂടി ഇരുപതായിട്ടുണ്ട്. ഈ ഇരുപത് സീറ്റിൽ എൽ ഡി എഫിന് ഇരുപതിൽ ഇരുപത് നേടാൻ പറ്റുമോ ഇല്ലയോ, യു ഡി എഫ് ഒരു ശക്തിയായി മാറുമോ, ബി ജെ പിക്ക് എത്ര ശതമാനം വോട്ട് കയറും എന്നൊക്കെയുള്ള ഒരു വിശകലനമാണ്. അപ്പോൾ എൻ്റെ പ്രവചനമാണ് ഇത്. നൂറ് ശതമാനം കറക്റ്റായിട്ട് ആൾക്കാർക്കിടയിൽ പോയി അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ആദ്യത്തെ വാർഡ് ഇളമ്പഴന്നൂർ വാർഡാണ്. ഇളമ്പഴന്നൂർ വാർഡിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാജിക വിജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രവചനം. ഉറപ്പായിട്ടും വിജയിക്കുന്ന ഒരു വാർഡാണ് ഇളമ്പഴന്നൂർ. ഇളമ്പഴന്നൂർ പണ്ട് കോൺഗ്രസിന്റെ തന്നെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. ഉറപ്പായിട്ടും അവിടെ രാജിക വിജയിക്കും പ്രാവശ്യം. വാർഡിലെ കുറെ വോട്ടുകൾ വെള്ളാർവട്ടത്തേക്ക് മാറ്റിയെങ്കിൽ പോലും രാജികയ്ക്കാണ് അവിടെ സാധ്യത കാണുന്നത്. രണ്ടാമത്തെ വാർഡ് വെള്ളാർവട്ടം. വെള്ളാർവട്ടം വാർഡിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉറപ്പായിട്ടും ജയിക്കും, മഞ്ജു അശോകൻ. നമ്മുടെ സുഹൃത്തായ ശ്രവ്യ, നമ്മളിവിടെ ഫാൽക്കണിലുള്ളതാണ്, ശ്രവ്യയുടെ അമ്മ കൂടെയാണ് മഞ്ജു അശോകൻ. ഉറപ്പായിട്ടും ജയിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള ഇളമ്പഴന്നൂരുള്ള പല വോട്ടുകളും വെള്ളാർവട്ടത്തോട്ട് മാറ്റി അത് യു ഡി എഫിന് ഗുണം ചെയ്യും. അതുകൊണ്ട് വെള്ളാർവട്ടത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ മഞ്ജു അശോകൻ വിജയിക്കും. മൂന്നാമത്തെ വാർഡ് കോട്ടപ്പുറമാണ്. കോട്ടപ്പുറത്ത് എൽ ഡി എഫിനാണ് സാധ്യത. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരിക്കും കോട്ടപ്പുറത്ത് വിജയിക്കുന്നത്. അടുത്തത് വടക്കേവയൽ വാർഡാണ്. വടക്കേവയൽ വാർഡിൽ ഇപ്രാവശ്യം പലരും അട്ടിമറി സാധ്യതകൾ പറയുന്ന ഒരു വാർഡാണ്. വടക്കേ വയലിൽ ബി ജെ പി കാൻഡിഡേറ്റായ അനുപമ വിജയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്റേണൽ റിപ്പോർട്ട് പ്രകാരം അനുപമ ജയിക്കത്തില്ല. എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് തന്നെയായിരിക്കും വടക്കേ വയലിൽ വിജയിക്കുന്നത്. അടുത്തത് കുറ്റിക്കാട് വാർഡ്. കുറ്റിക്കാട് വാർഡിൽ വെള്ളാർവട്ടം സെൽവൻ സെൽവൻ സാറാണ് മത്സരിക്കുന്നത്. ആദ്യം തന്നെ പ്രചരണത്തിനിറങ്ങിയ ഒരു വ്യക്തിയാണ് വെള്ളാർവട്ടം സെൽവൻ. അതുകൊണ്ട് തന്നെ അവിടെ വെള്ളാർവട്ടം സെൽവൻ നല്ല ഭൂരിപക്ഷത്തിൽ കുറ്റിക്കാട് വാർഡിൽ വിജയിക്കും. അടുത്തത് കാരക്കാട് വാർഡാണ്. കാരക്കാട് വാർഡ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു കോട്ടയുള്ള വാർഡാണ്. ആ വാർഡിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അശോകനായിരുന്നു. പുള്ളിക്കാരൻ നല്ല രീതിയിൽ വർക്ക് ചെയ്തെങ്കിൽ പോലും സി പി എമ്മിന്റെ കോട്ട ആയതുകൊണ്ട് അവിടെ എൽ ഡി എഫിനാണ് സാധ്യത. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും. അടുത്തതായിട്ട് പന്തളമുക്ക് വാർഡാണ്. പന്തളമുക്ക് വാർഡിൽ മോളി ചേച്ചി യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് നല്ല രീതിയിലുള്ള ഫൈറ്റ് കൊടുത്തു. കഴിഞ്ഞ വർഷത്തെ പോലെയൊന്നും ആയിരിക്കത്തില്ല ഇപ്രാവശ്യം അവിടെ എന്ന് പറയുന്നത്. ഭൂരിപക്ഷം വലിയ രീതിയിൽ കുറയും. എങ്കിൽ പോലും എൽ ഡി എഫ് കാൻഡിഡേറ്റ് ആയിട്ടുള്ള ദീപ തന്നെ ജയിക്കും. പക്ഷേ ഭൂരിപക്ഷം ഗണ്യമായിട്ട് അവിടെ കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. അടുത്തത് ആൽത്തറമൂട് വാർഡിലേക്ക് വരികയാണെങ്കിൽ ആൽത്തറമൂട് വാർഡ് ഉറപ്പായിട്ടും എൽ ഡി എഫിന്റെ ഒരു കോട്ടയാണ്. വൻ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിക്കാൻ പോകുന്ന ഒരു വാർഡായിരിക്കും ആൽത്തറമൂട്. ശ്യാമള ഉറപ്പായിട്ടും ജയിക്കുന്ന ഒരു വാർഡാണ് ആൽത്തറമൂട് വാർഡ്. ഇനി നമ്മൾ നേരെ മുകുന്നേരി വാർഡിലേക്ക് വരുമ്പോഴത്തേക്ക് എൽ ഡി എഫിന്റെ കോട്ടയായതുകൊണ്ട് തന്നെ അവിടെ മിനിമോളാണ് മത്സരിക്കുന്നത്. മിനിമോള് വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി, ജനകീയയും കൂടെയാണ്, അതുകൊണ്ട് തന്നെ വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി മിനിമോള് മുകുന്നേരി വാർഡിൽ നിന്ന് വിജയിക്കും. അടുത്ത പാലക്കൽ വാർഡ്, അതും എൽ ഡി എഫിന്റെ ഒരു കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വാർഡാണ്. അവിടെയും ഉറപ്പായിട്ടും എൽ ഡി എഫിന്റെ ജയകുമാർ വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് സ്വാമിമുക്ക് വാർഡ്. സ്വാമിമുക്ക് വാർഡ് എന്ന് പറയുമ്പോൾ പുതുതായിട്ട് രൂപീകരിച്ച വാർഡാണ്. ചിങ്ങേരി വാർഡിന്റെ പല ഭാഗങ്ങളും സ്വാമിമുക്ക് വാർഡിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാമിമുക്ക് വാർഡിൽ നെക്ക് ടു നെക്ക് ഫൈറ്റാണ് നടക്കുന്നത്. പുതിയ വാർഡ് ചിലപ്പോൾ എൽ ഡി എഫ് കേന്ദ്രങ്ങളെ ഞെട്ടിപ്പിക്കാവുന്ന രീതിയിലുള്ളൊരു വാർഡും കൂടെയാണ് സ്വാമിമുക്ക്. സ്വാമിമുക്ക് വാർഡിൽ എൽ ഡി എഫ് നേരിയ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നാണ് എൻ്റെ വിലയിരുത്തൽ. യു ഡി എഫ് ജയിച്ചാലും അതിൻ്റെ അകത്ത് അത്ഭുതമില്ല. എങ്കിലും എൽ ഡി എഫിന് തന്നെയാണ് സാധ്യത കൂടുതൽ സ്വാമിമുക്ക് വാർഡിലുള്ളത്. ഇനി എൽ ഡി എഫിന്റെ ഉറച്ച കോട്ട ജയിക്കുമെന്ന് ആത്മവിശ്വാസത്തോട് പറയാൻ പറ്റുന്ന വാർഡാണ് മാട്ടാമ്പാറ. ആർ എസ് ബിജു വളരെ നല്ല ഭൂരിപക്ഷത്തിൽ, ഉറപ്പായിട്ടും നല്ലൊരു ഭൂരിപക്ഷത്തിൽ ആർ എസ് ബിജു വിജയിക്കും. എൽ ഡി എഫിന്റെ കോട്ട നിലനിൽക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് തുമ്പോട് വാർഡ്. തുമ്പോട് വാർഡും എൽ ഡി എഫിന്റെ മറ്റൊരു കോട്ടയാണ്. അവിടെ മനോജ് ആദ്യമേ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ വാർഡുകളിലൊന്നാണ് തുമ്പോട്. ഉറപ്പായിട്ടും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി മനോജ് ജയിക്കുന്ന ഒരു വാർഡായിരിക്കും തുമ്പോട് വാർഡ്. ഇനി നമുക്ക് ചിങ്ങേലി വാർഡിലേക്ക് വരാം. ചിങ്ങേലി വാർഡിന്റെ പല ഭാഗങ്ങളും വെട്ടിമുറിച്ച് രണ്ട് വാർഡാക്കിയെങ്കിൽ പോലും ചിങ്ങേലി വാർഡ് സേന യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് വിജയിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായ സർവേയിൽ നിന്ന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടായിരിക്കും അദ്ദേഹം അവിടെ ജയിക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് ഇടത്തറ വാർഡാണ് പറയാൻ പോകുന്നത്. ഇടത്തറ വാർഡ് എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കും ശക്തമായ സാന്നിധ്യമുള്ള വാർഡാണ്. അവിടെ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. എങ്കിലും നേരിയ മുൻതൂക്കം അവിടെയും വോട്ട് സ്പ്ലിറ്റ് ആകുന്നത് കൊണ്ട് തന്നെ എൽ ഡി എഫ് വിജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. എൽ ഡി എഫിലെ ദീപ അവിടെ വിജയിക്കും. അത് കഴിഞ്ഞിട്ട് കാര്യം വാർഡ് വളരെ സെൻസേഷനായ പൂജ മത്സരിക്കുന്ന വാർഡാണ്. യു ഡി എഫ് കാൻഡിഡേറ്റായിട്ട് പൂജയാണ് അവിടെ മത്സരിക്കുന്നത്. പക്ഷേ എൽ ഡി എഫിന്റെ ഒരു കോട്ടയായതുകൊണ്ട് തന്നെ അവിടെ എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് വിജയിക്കും. ഷാനി ആയിരിക്കും അവിടെ വിജയിക്കുക. നമ്മുടെ സുഹൃത്തായ ദേവികയുടെ അമ്മയാണ് ഷാനി. ഷാനി കാര്യം വാർഡിൽ നിന്ന് എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആയിട്ട് വിജയിക്കും.
ആറ്റുപുറം വാർഡ് ആറ്റുപുറം വാർഡിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാൻഡിഡേറ്റ് പുറത്തുനിന്ന് വന്ന ആളാണ്, സി പി ഐ വിട്ട് സി പി എമ്മിൽ വന്ന സുധിനാണ് കാൻഡിഡേറ്റ് എന്നുള്ളതൊക്കെ തന്നെ അവിടെ ചർച്ചാ വിഷയമായ ആൾക്കാർക്കിടയിൽ. എങ്കിൽ പോലും എൽ ഡി എഫിന്റെ ഒരു ബേസ് വോട്ട് ഉള്ളത് കൊണ്ട് തന്നെ ആറ്റുപുറം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സുധിൻ ഭൂരിപക്ഷം കുറവാണെങ്കിലും വിജയിക്കും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അതുപോലെ അടുത്ത് വരുന്നത് പുല്ലുവണ വാർഡാണ്. പാലോണം വിജയന് കുറച്ച് സ്വാധീനമൊക്കെ ഉള്ള ഏരിയ ആണ്. എങ്കിൽ പോലും എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് വിജേഷ് വിജേഷാണ് എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ്. അപ്പോൾ പുള്ളിക്കാരനും അവിടെ അത്യാവശ്യം ആൾക്കാർക്കിടയിൽ നല്ല ഇടപഴകുന്ന ഒരാളായതുകൊണ്ട് തന്നെ വിജേഷ് വിജയിക്കുമെന്നുള്ളതാണ് പ്രധാനം. ഇനി എടുത്തു പറയേണ്ട വാർഡ് എന്ന് പറയുന്നത് ഗോവിന്ദമംഗലം വാർഡാണ്. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന വാർഡാണ്. ഗോവിന്ദമംഗലം വാർഡില് കമ്മ്യൂണിസ്റ്റ് കേന്ദ്രങ്ങളെ, ഇടത് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് അടിയൊഴുക്കുകൾ ശക്തമായിട്ടുള്ള ഒരു വാർഡായിട്ടാണ് കാണുന്നത്. അവിടെ യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് ലീല ടീച്ചർ വിജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന ഇന്റേണൽ റിപ്പോർട്ട്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വാർഡ്, കടയ്ക്കൽ പഞ്ചായത്ത് തന്നെ ഉറ്റുനോക്കുന്ന വാർഡ് കടയ്ക്കൽ ടൗൺ വാർഡാണ്. ഏറ്റവും വാശിയേറിയ മത്സരം നടന്ന വാർഡ് ആണ് കടയ്ക്കൽ ടൗൺ വാർഡ്. കടയ്ക്കൽ സംസം ബേക്കറിയിലെ അൻസർ അഹമ്മദ് അബ്ബാസ്, നമ്മുടെ ഐറയുടെ ഫാദർ, മത്സരിക്കുന്ന ഒരു വാർഡാണ്. ഈ വാർഡിൽ കൃഷ്ണപ്രശാന്താണ് എൽ ഡി എഫ് കാൻഡിഡേറ്റ് ആയിട്ട് മത്സരിക്കുന്നത്. ആര് ജയിക്കും എന്നുള്ളത് വളരെ ചർച്ചാ വിഷയമായ കാര്യമാണ്. ഒരുപാട് പേർക്കും അൻസർ അഹമ്മദ് അബ്ബാസ് ജയിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരു വാർഡാണ്. പക്ഷേ ശക്തമായ എൽ ഡി എഫ് വോട്ടുകൾ ഈ വാർഡിൽ ഉണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് രണ്ടുപേർക്കും എല്ലാവരും പറയുന്നത്. എങ്കിൽ പോലും ഒരു നേരിയ മുൻതൂക്കത്തിൽ അൻസർ അഹമ്മദ് അബ്ബാസ് ജയിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ അവിടെയും യു ഡി എഫ് ജയിക്കുന്നു. പ്രതിപക്ഷമില്ലാത്ത ഒരു പഞ്ചായത്തിൽ നിന്ന് ആറ് പ്രതിപക്ഷ അംഗങ്ങൾ വരുന്ന ഒരു പഞ്ചായത്തിലേക്ക് കടയ്ക്കൽ പഞ്ചായത്ത് മാറും. യു ഡി എഫിന്റെ ആറ് അംഗങ്ങൾ വിജയിക്കും, എൽ ഡി എഫിന് പതിനാല് അംഗങ്ങളും വിജയിക്കും. യു ഡി എഫിന്റെ സീറ്റുകളായിട്ട് ഞാൻ കരുതുന്നത് ഇളമ്പഴന്നൂര്, വെള്ളാർവട്ടം, കുറ്റിക്കാട്, ചിങ്ങേലി, ഗോവിന്ദമംഗലം, കടയ്ക്കൽ ടൗൺ എന്നിവയാണ്. അപ്പോൾ നമുക്ക് റിസൾട്ട് വരുമ്പോൾ ഇതിൽ എത്രയൊക്കെ ശരിയായി എത്രയൊക്കെ തെറ്റി എന്നൊക്കെ കാണാം. അതുവരെ ചർച്ചകൾ ഇതിൻ്റെ അടിയിൽ നടക്കട്ടെ.